Good morning, Mister Bhaskaran. Chaya.
കുടിച്ചു വെച്ചാ ജപ്പാനിലെ ഉന്നത കുലജാതനാണ്.
Mister Subramanian, would you like to have some tea? Mister Bhaskaran, ചായ.
നിന്നോടല്ലേ പറഞ്ഞ എനക്ക് വേണ്ടാന്ന്?
പറഞ്ഞില്ല, മിണ്ടാതെ പോയി.
ആ, അതിനർത്ഥം അതാണ്.
Copy that. ചായ എന്തു ചെയ്യണം?
പുഴുങ്ങി തിന്ന്.
Sorry, wrong command. ചായ പുഴുങ്ങാൻ പറ്റില്ല.
എന്നാ നീ കുടിച്ചോ.
ഒരു റോബോട്ട് ഒന്നും കുടിക്കില്ല.
ഇവനെ ഞാൻ കൊല്ലും കേട്ടോ.
കൊല്ലാം, പക്ഷേ തോൽപ്പിക്കാൻ ആവില്ല. ചായ എന്തു ചെയ്യണം?
എൻ്റെ തലയെ കൂടെ ഒഴിക്ക്.
ഒരു റോബോട്ട് അതിന്റെ ഉടമസ്ഥനെ ഉപദ്രവിക്കില്ല, നിർബന്ധിച്ചാൽ ചെയ്യും.
എന്നാ നീ വിവരം അറിയും.
Very bad.
ഇതായിരുന്നു.
ഓനുണ്ടാക്കിയ
വേണ്ട.
അത് എൻ്റെ റൂം, ഇത് സ്റ്റഡി റൂം, ഇത് പൂജ റൂം.
ആരാണ് പൂജ?
പൂജക്കുള്ള മുറി.
ആരാണ് പൂജ?
ആ കണ്ടാ, അതിൻ്റെ സൂക്കേട് വേറെ ആന്ന്.
എങ്ങനുണ്ട് 5.25?
എന്നെ നോക്കാനാണെങ്കിൽ ഓക്കെയാണ്, അച്ഛൻ ഉപയോഗിക്കുന്ന തോന്നല്ല.
Please make it happen and come fast. We all miss you.
Okay.
Ash, ചാരം.
ഓ, അതൊക്കെ അറിയാം.
ഇന്നലെ കത്തിച്ച വിറകിന്റെ ചാരം ആവശ്യമില്ലാത്തതുകൊണ്ട് പുറത്തു വെക്കുന്നു. ചെടിക്കും തെങ്ങിനൊക്കെ വളമായിട്ട് ഉപയോഗിക്കാം.
Copy that.
കണ്ടാ അച്ഛാ, പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവാന്നേ ഉള്ളൂ. എല്ലാവരും എല്ലാം പഠിച്ചിട്ടാണോ വരുന്നത് അല്ലേടാ?
അച്ഛൻ ഡാ, ഇതാരാന്ന് ചാരക്കൂട്ടിൽ കൊണ്ടുവച്ചത്?
Mister Bhaskaran, please don't shout. BP കൂടും. തലയോട്ടിയിലേക്കുള്ള രക്തയോട്ടം കൂടുകയും ഞരമ്പുകൾക്ക് മർദ്ദം താങ്ങാനാവാതെ പൊട്ടുകയും തലച്ചോറിലേക്ക് രക്തം പ്രവഹിച്ച് കട്ടപിടിച്ച് ഹൃദയത്തിലേക്കുള്ള പമ്പിംഗ് നിൽക്കുകയും ഹൃദയാഘാതം വരെ സംഭവിക്കാവുന്നതുമാണ്.
ഇതാരാന്ന് ആടാ വെച്ചത്?
മുറി വൃത്തിയാക്കിയപ്പോൾ കണ്ടു ചാരം തൈക്ക് വളമാക്കാം.
ഈ വീട്ടിൽ ഒരാൾ മതി, ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ.
നീ എന്ത് പണിയാണ് ഈ കാണിച്ചത്? അതിനെൻ്റെ അമ്മയും അച്ചാച്ചനുമാണ് ഒഴുക്കാൻ വെച്ചതാണ്.
ഓ ഓ, ഒഴുക്കിയാൽ അവർ മരിക്കും. പക്ഷെ കിടക്കാനും ബുദ്ധിമുട്ടായിരിക്കും.
തിരക്കുള്ള മക്കളെ പറ്റ ഇങ്ങനെ അച്ഛനും അമ്മയും കുടത്തിൽ കിടക്കേണ്ടി വരും.
തുടങ്ങി.
സുബ്രഹ്മണ്യന് എന്ത് തിരക്ക്? He's completely free.
ചോദിക്കേ, ഓനോട് തന്നെ ചോദിക്ക്.
മല്ലികാബാണം തൻ്റെ വില്ലെടുത്തു മാറിലോ മധുര മധുരമൊരു വേദന, മതകരമാമൊരു വേദന.
മല്ലികാബാണൻ തൻ്റെ വില്ലെടുത്തു
മന്ദാരമലർ കൊണ്ടു ശരം തൊടുത്തു.
മാറിലു.
എന്നാ ഇനി
New emotion detected.
അച്ഛൻ ഇറങ്ങുന്നേ?
ഞാൻ എന്ത് ചെയ്യണം?
നീ കുറച്ചു നേരം ഉറങ്ങും, നല്ല യാത്രാ ക്ഷീണം ഉണ്ടാവും.
ഒരു റോബോട്ട് ഉറങ്ങാറില്ല. താങ്കൾക്ക് വേണമെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്യാം. Shutting down.
അച്ഛനാണ് മൊബൈലും കമ്പ്യൂട്ടറും പ്രശ്നം.
ആര് പറഞ്ഞ്? ഗാന്ധിജി മരിക്കുന്നവരെ മൊബൈൽ ഉപയോഗിച്ചിട്ടില്ല.
AKG കമ്പ്യൂട്ടറും.
അച്ഛൻ ഒരു മിനിറ്റ്. അച്ഛൻ കണ്ടോ, ഒരു മാസം കഴിയുമ്പോൾ അച്ഛൻ പറയും ഇതുപോലത്തെ ഒരെണ്ണം കൂടി വാങ്ങിച്ചു തരാൻ പറയും.
ആ
അച്ഛന് ആവശ്യമുള്ളപ്പോൾ ഓൺ ചെയ്താൽ മതി, ആവശ്യമില്ലാത്തപ്പോൾ ഓഫ് ചെയ്തോ. നമ്മൾ ബൾബ് ഇടൂലേ, അതുപോലെ അച്ഛന് വേണ്ടതെല്ലാം അത് പറഞ്ഞു തരും. അച്ഛാ, അച്ഛന് വേണമെങ്കിൽ അതിനെ സ്നേഹിക്കുക, അല്ലെങ്കിൽ ഉപയോഗിക്കാണ്ട് കൊന്നളഞ്ഞ് വരട്ടെ.
പോന്നോ.
ആ.
നീ നിന്റെ പണിയെടുക്ക്.
Hello, Mister Bhaskaran. Glad to meet you.
പേടിക്കണ്ട, ഒരു റോബോട്ട് അതിന്റെ ഉടമസ്ഥനെ ഉപദ്രവിക്കില്ല.
എന്നാ നിനക്കല്ലേ, അല്ലെങ്കിൽ പിടിച്ച് ഓഫായി കളയും.